Hello viewers, welcome to Rk's channel. Cauliflower എടുത്തിട്ട് നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് നല്ലോണം മുറിച്ച് ക്ലീൻ ചെയ്ത് അതിലേക്ക് നല്ലോണം മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. കോളിഫ്ലവർ നന്നായി നോക്കണേ, അതിൽ പുഴുവൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് നമ്മളതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് അതിനെ ഒന്ന് നമ്മൾ മാറ്റി വയ്ക്കുക കേട്ടോ. നമ്മൾ എന്നിട്ട് ഇവിടെ കുറച്ച് പച്ചക്കറി മുറിക്കാൻ പോവുകയാണ്. അതിലേക്കൊരു 4 തക്കാളി, ഒരു 2 ഉള്ളി, വലിയ ഉള്ളി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് മുറിച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് മുറിച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ മിക്സിയൊക്കെ നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ മിക്സിയൊക്കെ എടുത്ത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിലേക്ക് തക്കാളി മുറിച്ചിട്ട് ഇടാൻ പോവുകയാണ്. ഓക്കെ, തക്കാളി ഇതാ മുറിച്ചിട്ടു. ഇട്ട ശേഷം നമ്മളതിനെ ഒന്ന് അരച്ച് പേസ്റ്റാക്കാൻ പോവുകയാണ് കേട്ടോ. പേസ്റ്റാക്കിയിട്ട് അതിനെ മാറ്റി വയ്ക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഗാർലിക്ക്, വെളുത്തുള്ളി മുറിച്ച് വയ്ക്കുക ചെറുതായിട്ട്. പിന്നെ നമ്മളതിൽ ബീട്രൂട്ട്, അതായത് ഗ്രേറ്ററിൽ, വലുതിലല്ല ചെറുതിൽ നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യണം. ഭയങ്കര ഫൈനായിരിക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല ചെറിയ ഫൈൻ ഇതായിട്ട് വരണം. അതും മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഒരു പാനിൽ ഒരു 3 കപ്പ് ആട്ട എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ഇട്ടിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതായത് ബീറ്റ്റൂട്ട് നല്ലോണം മിക്സായ ശേഷം നമ്മൾ പോരാത്ത വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്താ വെച്ചാൽ ബീറ്റ്റൂട്ടിൽ വെള്ളം ഉണ്ടാവും. ഓക്കെ, അത് മുഴുവൻ അബ്സോർബ് ചെയ്തിട്ട് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചപ്പാത്തിയുടെ മാവ് കുഴക്കണ പോലെ കുഴച്ച് റെഡിയാക്കി വെക്കുക. നല്ല ചുവപ്പ് കളറായിരിക്കും, കാണാൻ നല്ല ചന്തമായിരിക്കും. അതിനെ മാറ്റി വെക്കുക കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ. ഇപ്പം നമ്മൾ ഈ വെന്ത കോളിഫ്ലവറൊക്കെ ചെറു ചെറു ചെറുതായിട്ട് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഓക്കെ, എല്ലാ പീസസും, അതായത് വേഗം നമുക്ക് കട്ട് ചെയ്താൽ വേഗം കിട്ടുമല്ലോ. സോ അതിനെയൊക്കെ ഒന്ന് ചെറിയ പീസാക്കി മുറിച്ച് വെക്കുക. ഇപ്പോൾ കോൺഫ്ലവറൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞു. അതിനെ ഒരു ബൗളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതേ ബൗളിലേക്ക് തന്നെ ഒരു 1/2 കപ്പ് കോൺഫ്ലവർ പൊടിയൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, then kasuri methi leaves, then മഞ്ഞൾപ്പൊടി, then ഒരു സ്പൂൺ മുളക് പൊടി, then കുരുമുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ വെള്ളം അത്യാവശ്യത്തിന് നോക്കിയിട്ട് കുഴച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യുക കേട്ടോ. എരിവൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. അതിനെ ഉരുളകളാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതൊന്ന് സാമ്പിൾ ഇട്ട് കൊടുത്തതാണ്. ആയിട്ടുണ്ട്, എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ബോൾസ് ഉരുട്ടി വെച്ചതിനെയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം വന്ന് മീഡിയത്തിലായിരിക്കണം കേട്ടോ. ഒരുപാട് ഹൈയോ ആവരുത്, ഒരുപാട് ലോ ആവരുത്. അതിനെ ഒന്ന് നന്നായിട്ട് നല്ല ഗോൾഡൻ കളർ വരുന്ന വരെ വറുത്തിട്ട് അതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അതേപോലെ നമുക്ക് എല്ലാ പീസസും ഇതേപോലെ വറുത്ത് കോരി വെക്കുക കേട്ടോ. ഫസ്റ്റ് ബാച്ച് എടുത്തു കഴിഞ്ഞു. ഞാൻ എന്താ ബാക്കിയുള്ളതും കൂടി വറുത്ത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നമ്മൾ അതിൽ നിന്ന് ഒരു സ്പൂണ് എണ്ണ എടുത്തിട്ട് ഇപ്പുറത്ത് വേറൊരു സ്റ്റൗവിൽ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ബൈ the time നമ്മളിവിടെ ഇത് വറുത്തെടുക്കണമുണ്ട് ഈ സൈഡ്. ഓക്കെ, കരിഞ്ഞു പോകാതെ നോക്കണേ, ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഉള്ളിയും തന്നെ അതേപോലെ നമ്മളൊരു മീഡിയം ഫയറിൽ വെച്ചാൽ മതി. നമ്മൾ 2-3 അടുപ്പിലൊക്കെ ചെയ്യുമ്പോൾ അറിയാം, ഓൾറെഡി എല്ലാ ലേഡീസിനും അറിയണ കാര്യമാണ്. ഇത് പുതിയതായിട്ട് ചെയ്യുന്നവർക്കാണ് പ്രത്യേകിച്ച് പറയണത് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ കോഫ്ത എല്ലാം വറുത്ത് കഴിഞ്ഞു. ഓക്കെ, എല്ലാം ഒരു ടിഷ്യൂവിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നന്നോണം വഴന്ന് കഴിഞ്ഞു. അതിലേക്ക് നമ്മളിതാ തക്കാളിയുടെ പേസ്റ്റ് അരച്ച് വെച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയുടെ പേസ്റ്റ് നല്ലോണം വേവട്ടെ. നമുക്കിവിടെ ഒരു ബൗളിൽ കുറച്ച് കോൺഫ്ലവർ കലക്കിയിട്ട് അതിൽ ഒരു സ്പൂൺ സോയാ സോസ്, ഒരു spoon green chilli sauce, tomato ketchup, sweet ആവശ്യമുള്ളവർക്ക് കെച്ചപ്പ് ഇടാം കേട്ടോ. ഓക്കെ, ഇവിടെ അപ്പോഴേക്കും എന്താ ടൊമാറ്റോ ഒക്കെ എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നു. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്നുകൂടി വേവട്ടെ കേട്ടോ. വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഈ കോൺഫ്ലവർ വെള്ളമില്ലേ, അത് ഇട്ട് കൊടുക്കുക അതിലേക്ക് കേട്ടോ. അത്യാവശ്യത്തിന് പോരാത്തതിനുള്ള ഉപ്പും എല്ലാം നോക്കിയിട്ട് പോരെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കസ്തൂരി മേത്തയും കൂടി ഇട്ട് കൊടുക്കുക. അടിപൊളിയായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോഫ്ത, വറുത്ത് വെച്ചിരിക്കുന്ന കോഫ്ത ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ അടിപൊളി കോഫ്ത കറി തയ്യാറാണ്. അതിൻ്റെ മേലെ മല്ലിയിലയും കൂടി ഇടുക കേട്ടോ. അപ്പോൾ അടിപൊളി കോഫ്ത കറി തയ്യാറാണ്. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ ചപ്പാത്തി പരത്താനുള്ള ഒരു റോളറിൽ അതിലേക്ക് ബേസിൽ കുറച്ച് പൊടി സ്പ്രെഡ് ചെയ്തിട്ട് ഈ ബീറ്റ്റൂട്ട് കുഴച്ച് വെച്ചിരിക്കുന്നിടത്ത് സ്പ്രെഡ് ചെയ്യുക. ചൂടായ പാനിലിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓക്കെ, അത് കുറച്ച് എണ്ണയോ നെയ്യോ ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒന്നും തേക്കണ്ടെന്നുണ്ടെങ്കിൽ അതും ഓക്കെ. ഓക്കെ, അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഈ ബീറ്റ്റൂട്ടിന് എന്തൊരു കളറല്ലേ, അടിപൊളിയാണ്. അതേപോലെ നമ്മൾ കോളിഫ്ലവറും തന്നെ എല്ലാവരും അതേപോലെ എടുത്തിട്ട് നമ്മൾ കോഫ്തയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ മുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു പൊടിയാക്കി ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ബൈൻഡിങ് വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ഉരുള ഉരുട്ടാനൊക്കെ. അതുകൊണ്ട് അതൊരു നല്ല ഷേപ്പ് കിട്ടുന്നുണ്ട് അങ്ങനെ. അല്ലെങ്കിൽ നമ്മൾ കാലിഫ്ലവർ അങ്ങനെ അല്ലിയോടുകൂടിയല്ലേ നമ്മൾ മുക്കിയെടുക്കുക. ഇത് നല്ലൊരു ബൈൻഡിങ് കിട്ടുന്നുണ്ട് മുറിച്ചെടുത്തിട്ട് ചെയ്യുമ്പോൾ കേട്ടോ. സോ ഇത് ചെയ്യാത്തവർ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, നമ്മളിതപ്പോൾ ബീറ്റ്റൂട്ട് ചപ്പാത്തിയൊക്കെ ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാം ചുട്ട് കഴിയട്ടെ കേട്ടോ. അപ്പം നമുക്കിവിടെ അടിപൊളി ചപ്പാത്തി, അതായത് ബീറ്റ്റൂട്ട് ചപ്പാത്തിയും പിന്നെ നമുക്ക് കോഫ്ത്ത കറി, അതായത് കോളീഫ്ളവർ kofta curry കേട്ടോ തയ്യാറാണ്. ഇത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അവരുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓക്കെ,
ഇപ്പം നമ്മൾ ബീറ്റ്റൂട്ട് ചപ്പാത്തിയും പിന്നെ കോളീഫ്ളവർ kofta കറിയും ഉണ്ടാക്കി കഴിഞ്ഞു. സോ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോളീഫ്ലവർ നമ്മൾ അല്ലെങ്കിൽ അതിനെ ഓരോ അല്ലിയായിട്ട് എടുത്തിട്ട് പിന്നെ നമ്മളതിനെ കോട്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതിന് പകരം ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യുമ്പോൾ വേഗം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അത് കോളിഫ്ലവർ ആണെന്നേ അറിയില്ല. ഓക്കെ, സോ ഈ കോഫ്ത്ത കറിയും ബീറ്റ്റൂട്ട് ചപ്പാത്തിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.